കഴിഞ്ഞ വർഷത്തെ വിഷുവിന് ഇവമോൾക്ക് രണ്ട് മാസമായിരുന്നു പ്രായം. അന്നെടുത്ത ഫോട്ടോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വിഷുവിനും അവളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴയിലൊക്കെ ബാക്കിൽ വെട്ടി വെച്ച് അതിൽ കൊന്നപ്പൂക്കളുകൊണ്ട് ഡെക്കറേഷനൊക്കെ ഇതാക്കി ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇവമോൾ മാത്രമല്ല കേട്ടോ, അല്ലുമോനും ഉണ്ട്. ബിനിഷാൻ്റെ സിസ്റ്റർ മോനാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളെയും കൂടി വെച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ കൊച്ചു കുട്ടികളെ വീഡിയോസ് എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല അല്ലേ, കുറച്ചൊരു പ്രയാസമാണ്. കാരണം അവർ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും കിട്ടില്ല. ഇവമോളാണെങ്കിൽ കൊന്നപ്പൂ തിന്നുന്ന കാര്യത്തിലായിരുന്നു കേട്ടോ മുന്നിൽ നിന്നിരുന്നത്. അപ്പോൾ ഒരു വിധത്തിലൊക്കെ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മൾ ഉണ്ണിക്കുട്ടികളുടെ ഒപ്പം ബദ്രിക്കുട്ടനും ഉണ്ട് കേട്ടോ. ഇതിലൊരാൾ മിസ്സിങ് ആണ്, ആദിക്കുട്ടൻ ഇതിലില്ല. അതായത് ആദിക്ക് അന്ന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോട്ടോസിലൊന്നും ആദ്യം ഇല്ലാത്തതിൻ്റെ സങ്കടം അവൻ ഇനിയിപ്പോൾ ഇതെന്തായാലും വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വിഷു നേരുവാണേ.